ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ലൂക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായം അതിൻ്റെ പതിനൊന്ന് മുതലുള്ള ഭാഗങ്ങളിൽ യേശു കർത്താവ് നയീൻ എന്ന പട്ടണത്തിലേക്ക് അടുക്കുമ്പോൾ ആ പട്ടണത്തിലെ വിധവയായ ഒരു സഹോദരിയുടെ ഏകജാതനായ മകൻ മരണപ്പെട്ടിട്ട് ആ മകനെ അടക്കം ചെയ്യാനായി വിലാപയാത്രയുമായി വരുന്ന ഒരു കൂട്ടത്തെ എതിർപ്പെടുന്ന യേശു, ആകെ ആശ്രയമുണ്ടായിരുന്ന ഒരേ ഒരു മകൻ, നയീനിലെ വിധവയുടെ ചരിത്രത്തെക്കുറിച്ച്, വിധവയുടെ ജീവിതത്തെക്കുറിച്ച് വിശുദ്ധ ബൈബിൾ പറയുന്നു, അവൾക്ക് ഏകജാതനായ ഒരു മകൻ, അവൾ വിധവയായിരുന്നു. ആരും ആശ്രയമില്ലാത്ത ഈ വിധവയ്ക്ക് ഏക ആശ്രയമായിരുന്ന മകനും കൂടെ നഷ്ടപ്പെട്ടിട്ട് വളരെ ഭാരപ്പെട്ട് കരഞ്ഞുകൊണ്ടുവരുന്ന ആ വിധവയുടെ അടുക്കലേക്ക് യേശു വന്ന് ആ മഞ്ചത്തെ തൊട്ട് ആ മകനെ ആ വിധവയ്ക്ക് മടക്കി കൊടുത്തതുപോലെ. പ്രിയരെ, ഈ വിധവയുടെ ജീവിതത്തിനകത്ത് ഇതൊക്കെ സംഭവിക്കുമ്പോൾ അന്ന് അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാർക്ക് പറയാൻ ഒത്തിരി കാര്യങ്ങൾ കാണും. ഇന്നും ഒരാത്മീകൻ്റെ ജീവിതത്തിനകത്ത്, ദൈവമക്കളുടെ ഭവനത്തിനകത്ത് ഒരു പ്രതിസന്ധി വരട്ടെ, ഒരു മരണം സംഭവിക്കട്ടെ, ഒരു രോഗം വരട്ടെ, എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വരട്ടെ, എല്ലാവരും പറയുന്ന കാര്യമുണ്ട്, അവരുടെ കുറവ് കൊണ്ടാണ്, അവർക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് പരിഹസിക്കുന്നവരും മരിച്ചുപോയ ഒരാളെ കല്ലറയ്ക്കകത്ത് അടക്കുന്നതിന് മുമ്പ് തന്നെ അവരെക്കുറിച്ച് പഴിക്കുകയും പരിഹസിക്കുകയും അവരെ അളക്കുകയൊക്കെ ചെയ്യുന്ന ഒത്തിരി പേരെ ഈ കാലഘട്ടത്തിൽ നമുക്ക് കാണാൻ പറ്റും. പ്രിയരെ, നയീനിലും ഇതുപോലെ സംഭവിച്ചിരിക്കാം. കാരണം എന്തുവാ? വന്ന അനർത്ഥം അവരുടെ വീട്ടിലല്ലേ, പ്രയാസം വന്ന അവർക്കല്ലേ, ബുദ്ധിമുട്ട് അവർക്കല്ലേ, ഈ പറയുന്നവർക്കില്ലല്ലോ. എന്നാൽ പ്രിയരെ, എല്ലാവരും നമ്മളെ ദുഷിക്കുമ്പോഴും എല്ലാവരും നമ്മുടെ അവസ്ഥ കണ്ട് പഴിക്കുമ്പോഴും എല്ലാവരും നമ്മുടെ അവസ്ഥയിൽ മാറിയിരുന്ന് സന്തോഷിക്കുമ്പോഴും നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ കൈവിടാത്ത, ഈ അവസ്ഥയിൽ നമ്മോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരപ്പനുണ്ട്. അടക്കാൻ കൊണ്ടുപോകുന്ന വഴിത്തലയ്ക്കൽ തടഞ്ഞു നിർത്തി നഷ്ടപ്പെട്ട മകനെ വിധവയ്ക്ക് മടക്കി കൊടുത്തൊരപ്പൻ. പ്രിയരെ, ജീവിതത്തിൻ്റെ സാഹചര്യത്തിനകത്ത് ഇതുപോലെ വിടുവിക്കുന്ന ഒരപ്പനുണ്ടെന്നറിഞ്ഞിട്ട്, ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല, വിടുവിക്കുന്നൊരു സ്വർഗമുണ്ടെന്നറിഞ്ഞിട്ട് ആ കർത്താവിനെ മുറുകെ പിടിച്ച് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.